നമ്മളെക്കുറിച്ച് രണ്ടാളുകൾ മാറി നിന്ന് കുറ്റം പറയുമ്പോൾ അത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കവരോട് വല്ലാത്ത അരിശം തോന്നാറുണ്ടല്ലേ? നമ്മളവരെ ചിലപ്പോൾ ചീത്ത പറയാറുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വ്യക്തികൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാമ്പുണ്ടോ എന്ന്? കാരണം ആ മനുഷ്യന്മാർ പറയുന്നത് ശരിയാണെങ്കിൽ, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ അവരോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ആ തെറ്റ് മനസ്സിലാക്കി ആ തെറ്റ് ഞാൻ തിരുത്താനാണ് യഥാർത്ഥത്തിൽ അവിടെ ഞാൻ ശ്രമിക്കേണ്ടത്. മറിച്ച് അവരോട് നമ്മൾ ദേഷ്യപ്പെട്ട് അവരോട് ചൂടായി കഴിഞ്ഞാൽ ഈ ഒരു തെറ്റ് നമ്മളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അവരെപ്പോലെ നൂറുകണക്കിന് ആളുകൾ മാറി നിന്ന് നമ്മളെക്കുറിച്ച് കുറ്റം പറയാനുണ്ടാകും. അതല്ല, എന്നിൽ അങ്ങനെ ഒരു തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആ തെറ്റ് തിരിച്ചറിയുകയും അത് മനസ്സിലാക്കി തിരുത്തുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു തെറ്റിൻ്റെ പേരിൽ ഒരാൾക്കും പിന്നീട് നമ്മളെക്കുറിച്ച് ഒരു കുറ്റവും പറയേണ്ടി വരൂല.